ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കുന്നത് പലരും ശ്രദ്ധിച്ചു കാണും. എന്താണെന്നറിയോ? ചില ആൾക്കാർ അതിവേഗതയിൽ ചട ചട ചടന്നിട്ട് നടന്ന് നടന്ന് വളരെ പെട്ടെന്ന് നടന്ന് പ്രദക്ഷിണം പൂർത്തിയാക്കും. ആ നടക്കുന്നതിന്റെ ആ കാലുവെപ്പിൽ ചിലപ്പോൾ ശ്രീകോവിലിന്റെ അകത്തുള്ള ബിംബം പോലും വിറച്ചു പോകും. അത്ര ഗംഭീരമായിരിക്കും നടത്തം. മറ്റൊന്ന് കണ്ടത് എന്താണെന്നറിയോ? ഒരു കാല് വെച്ചു, ആ കാലിനോട് ചേർത്ത് തൊട്ടടുത്ത കാല്, ആ കാലിനോട് ചേർത്ത് മറ്റൊരു കാല്, അങ്ങനെ അടിവെച്ച് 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 ഇങ്ങനെ പ്രദക്ഷിണം വെക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഇത് രണ്ടുമല്ലാതെ മൂന്നാമത് പലർക്കെന്ന് വെച്ചാൽ കുറേ കഥകളൊക്കെ പറഞ്ഞ്, സീരിയലിലെ കഥകളും പറഞ്ഞു, അല്ലെങ്കിൽ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ അമ്മയുടെ കുറ്റം പറഞ്ഞ്, അല്ലെങ്കിൽ മകളുടെ അല്ലെങ്കിൽ മകന്റെ ഭാര്യയുടെ കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ ഒന്നിച്ച് പ്രദക്ഷിണം വെക്കുന്നത് കാണാം. ഇതല്ലാത്തൊരു പ്രദക്ഷിണമുണ്ട്. യഥാർത്ഥത്തിൽ ക്ഷേത്രത്തിൽ വെക്കേണ്ടത് ആ ഒരു പ്രദക്ഷിണമാണ്. ഒരു കാരണവശാലും ഇടിച്ച് തൂകിക്കൊണ്ട് അങ്ങോട്ട് പോകരുത്. രണ്ടാമത്, ഞാൻ ഈ പറഞ്ഞ തരത്തിൽ കഥകൾ പറഞ്ഞിട്ടല്ല പോകേണ്ടത്. മൂന്നാമത്, ഈ അടിവെച്ച് അടിവെച്ച് പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് ദോഷമുണ്ടായിട്ടല്ല, പക്ഷെ അതിനേക്കാളും ഉത്തമമായിട്ടുള്ള പ്രദക്ഷിണം എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. ഒരു പൂർണ്ണ ഗർഭിണിയായ സ്ത്രീ, ആ സ്ത്രീയുടെ തലയിൽ ഒരു പാത്രം നിറയെ വെള്ളം വെച്ച് കൊടുത്തു എന്നിരിക്കട്ടെ, അവരെങ്ങനെയാണോ നടക്കുക? കാരണം ഈ വെള്ളം മറയാൻ പാടില്ല, തന്റെ വയറ് ശ്രദ്ധിക്കണം, അതുപോലെ കാല് ഈ വസ്ത്രം തടഞ്ഞ് വീഴാനിട വരാൻ പാടില്ല. ഇങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി ഓരോ ചുവടുകളും ശ്രദ്ധിച്ച് പിന്നെന്ത് വേണം? നാമജപത്തോടുകൂടി ഇഷ്ടമുള്ള ദേവന്റെ നാമം അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിലെ ദേവന്റെ നാമം ജപിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ആ ഭഗവാനിൽ ലയിച്ചുകൊണ്ട് അടിവെച്ച് അടിവെച്ച് എങ്ങനെ അടിവെക്കണം? ഓരോ നാമം ജപിക്കുമ്പോഴും നമ്മൾ സാധാരണഗതിയിൽ ഒരു പൂർണ്ണ ഗർഭിണിയായ സ്ത്രീ നടക്കുന്ന ആ ലാഘവത്തിൽ ഒരു കാല് നിലത്ത് വെക്കുന്നത് അറിയാത്ത വിധത്തിൽ വളരെ സാവധാനത്തിൽ വെച്ചിട്ട് നാമജപത്തോടു കൂടി വേണം പ്രദക്ഷിണം വെക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇടിച്ച് തൂങ്ങിക്കൊണ്ട് പോകാനോ അടിവെച്ച് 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 ഒരു കാലിനോട് ചേർത്ത് മറ്റൊരു കാല് വെക്കുമ്പോൾ നമ്മളെ ശ്രദ്ധ മുഴുവൻ കാലിലാണ് ഉണ്ടാവുക. അന്നേരം കാലിലുള്ളത് നമ്മൾ കാല് ചേർത്ത് വെച്ചിട്ടുണ്ടോ എന്നൊക്കെ, ഇതൊന്നുമല്ല. ഇത് സാവധാനത്തിൽ പൂർണ്ണമായിട്ടും ഭൂമി അറിയാതെ ഒരു താമര ഇതള ഭൂമിയിൽ വന്ന് വീഴും പോലെ നമ്മുടെ കാലുകൾ അങ്ങനെ വെച്ച് നമ്മൾ സാധാരണ നടക്കുന്ന അതേ അകലത്തിൽ ഒരു 15 സെന്റിമീറ്റർ അകലത്തിലെങ്കിലും അകത്തി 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 വെച്ചിട്ട്, ഇനി 15 അല്ലെങ്കിൽ 30 സെന്റിമീറ്റർ ആയാലും വിഷമമൊന്നുമില്ല. അത് സാവധാനത്തിൽ നമ്മൾ അകത്തി അകത്തി വെച്ചിട്ട് നമുക്കിങ്ങനെ നടക്കാം. ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നിങ്ങളുടേതായ ചിന്താഗതിയിലൂടെ നടക്കാം. ഇതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. പ്രാർത്ഥനയോടുകൂടി വേണം പ്രദക്ഷിണം വെക്കാൻ.